ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ നമ്മൾ ജീവിക്കൂ ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യ എങ്ങനെ വേണമെങ്കിലും നടന്നോ എന്തു വേണമെങ്കിലും തിന്നോ ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോ എല്ലാ നിയമങ്ങളും നിനക്ക് പറയുന്നവനെ പരിഹസിക്കുകയാ പറയുന്നവനെ വേദനിപ്പിക്കുകയാ എങ്ങനെ വേണമെങ്കിലും നടന്നോ നടന്നോലിറുഹിഷ കൂടെ പഠിക്കുന്നവന്റെ കൂടെ നടക്കല്ലേ തുടങ്ങി പിടിക്കല് ശരീരത്ത് തുടല്ലേ അത് വ്യവിചാരമാ അത് വ്യവിചാരമാ പാപവാ എന്തു പറഞ്ഞാലും മാറ്റമില്ല പെങ്ങള് അതെ പറയുന്നവനെ പരിഹസിക്കുകയാ പറയുന്നവന് അതാ കളിയാക്കുകയാ എന്നാൽ എന്നാലെന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ എങ്ങനെ വേണമെങ്കിലും നടന്നോ എന്ത് വേണമെങ്കിലും ചെയ്തോ പക്ഷേ واتقوا يوما ترجعون, ترجعون فيه الى الله പെങ്ങളോട് പറയുകയാ മോളെ എങ്ങനെ വേണമെങ്കിലും നീ ജീവിച്ചോ മറന്നുകൊണ്ട് നടന്നോ എത്ര പറഞ്ഞാലും മാറില്ലെന്ന് പറഞ്ഞു നിനക്കൊക്കെ തോന്നുന്നതുപോലെ ജീവിക്കണമെങ്കിൽ ജീവിച്ചോ പക്ഷേ ആറിലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമോ ഈ ആയത്ത് നീ പഠിച്ചവളാണല്ലോ എന്നാ കുറു ഏറ്റവും അവസാനത്തായത്തേതാ അല്ലാൻ്റെ വിശുദ്ധമായ കുറു ആനിലെ ഏറ്റവും അവസാനത്തായത്തേതെന്നറിയോത്തൂ യൂമന തുറുജന ചോദിക്കുകയാ എവിടെ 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 ഓം വരെ നിന്റെ നിന്റെ ഒരു നീ ദിവസം ചോദിക്കുകയാസം പ്രിയപ്പെട്ട സഹോദരിമാരെ ആനിലേക്ക് മടങ്ങു എന്തിനാ ഓതാൻ പറഞ്ഞേ സുറത്തിൽ വാക്കയ നിന്റെ ഉമ്മ ഓതി ഇന്ന് നോക്കി ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടിയാ കടന്ന് രാവും പകലും ഓടന്നത് പെൺകുട്ടികളില്ലേ വളർന്നു വരുന്നു വളർന്നു വരുന്നു കെട്ടിക്കേണ്ട കെട്ടിക്കണ്ടെ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ചെയ്തുള്ളൂ ഉപ്പാടെ ടെൻഷൻ മക്കളെ കെട്ടിക്കണം മക്കളെ കെട്ടിക്കണം മക്കളെ കെട്ടിക്കണം ബേജാറ് എന്നാ നിന്നെ എങ്ങനെയാ നിന്റെ ഉമ്മായും പാപ്പായും കെട്ടിച്ചു വിട്ടത് പിരിവെടുത്തിട്ടൊന്നും ആയിരുന്നില്ലല്ലോ എങ്ങനെ അതാ പെങ്ങളെ സൂറത്തു വാത്തി നിനക്ക് ബേജാറ് പട്ടിണി ഉണ്ടാകും ദാരിദ്ര്യം ഉണ്ടാകും നിന്റെ ടെൻഷൻ ഇത് നിനക്കല്ല എല്ലാം തന്നിട്ട് നിന്റെ ടെൻഷൻ നിനക്ക് ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് എന്നാൽ സൂറത്തിൽ വാഫിയ ഏത് വീടിനകത്ത് പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ വീട്ടിലള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഏത് വീടിന്റെ അകത്താണോ ഇടയിൽ ഈ സൂറത്ത് ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ ദാരിദ്ര്യമില്ല വാപ്പ നീ ആദ്യം ചെന്നിട്ട് നിന്റെ ഭാര്യയോടും നിന്റെ മക്കളോടും പറയണം ഈ വീട്ടിൽ നിർബന്ധമാണ് മകരീബിന്റെ ഇഷായിന്റെ ഇടയിൽ വാക്കിയ പാരായണം ചെയ്തിരിക്കണം ഒന്നാമത്തെ ബില്ല് പാസാക്ക് അള്ളാഹു മന്ദര് മാറാകട്ടെ നിന്റെ വീട്ടിൽ നിർബന്ധമായിട്ട് നീ പറയണം ഒന്നുകിൽ നിങ്ങൾ ആരെങ്കിലും ഭാര്യയോ മമ്മകളോ നിങ്ങൾ ആരെങ്കിലും ഇൻഷാ ഈ വീട്ടിൽ പാരായണം ചെയ്തിരിക്കണം വാക്കിയോദിയ പിന്നെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് നീ ഭയപ്പെടണ്ട ഹദീസുകൾ ചരിത്രങ്ങൾ സാക്ഷിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല അള്ളാഹുമാർ ആകട്ടെ രണ്ട് സൂറത്തുൽ മുൽക്ക് എന്താ പ്രതിഫലം എന്താ ഇതിന്റെ മഹത്വം മുപ്പതായിത്തല്ലേ ഉള്ളൂ രണ്ടേകാൽ പേജല്ലേ ഉള്ളൂ എന്റെ പ്രതിഫലം അത് പള്ളിപ്പറമ്പി പോകുമ്പോ അറിയാം ആ സൂറത്തിന്റെ പ്രതിഫലം എന്താണെന്ന് നിബിധങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി യാത്രയുടെ മധ്യയിൽ മരുഭൂമിയിൽ തമ്പിനകത്ത് കിടക്ക കൂടാരം വെച്ച് കിടക്ക അപ്പോഴ രാത്രി നോക്കുമ്പോ ഖുർആൻ ഓതുന്ന ശബ്ദം ആരാ അല്ല ചാടി എഴുന്നിട്ടും പുറത്തിറങ്ങി നോക്കി മരുഭൂമി ആരെയും കാണുന്നില്ല സഹാബിക്ക് പേടിയായി കയറി കടന്നു പിന്നെയും ഓതുന്നു ചാടി പുറത്തിറങ്ങി നോക്കി ആരെ കാണുന്നില്ല മൂന്നാമതാണ് സഹാബിക്ക് മനസ്സിലാകുന്നത് ഞാൻ കിടക്കുന്നതിന്റെ അടിയിൽ കിടന്നിട്ടാ ഓതുന്ന ഖബറിന്റെ മുകളിലാണ് കടന്നിരുന്നെ ഖബറിനകത്തിരുന്ന് ഓതുന്ന ശബ്ദം പേടിച്ച് രാവിലെ മുമ്പിലേക്ക് അലൈഹി വസല്ലം നബിയോട് പറഞ്ഞു നബിയേ നബി എന്തോ വലിയ അത്ഭുതത്തോടെ നബിതങ്ങൾ ചോദിച്ചു എന്ത് അത്ഭുതം എന്ത് അത്ഭുതം സുഹത്തിൽ മുൽക്ക് പാരായണം ചെയ്യു അള്ളാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരും അള്ളാഹിമന്തിമാർ ആകട്ടെ രണ്ട് ഖുർആൻ ഖുർആൻ സൂറത്തുൽ മുൽക്ക് റഹ്മാൻ ബയാൻ തങ്ങന്മാരൊക്കെ വരുമ്പോൾ പറയും ഒന്ന് ദുആ വീടുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോകും ദുആ ചെയ്യാൻ എന്നാൽ സൂറത്തു റഹ്മാൻ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നു ആ വീട്ടിലേക്ക് അല്ലാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാകമാർ ഇറങ്ങി വരും സഹാബിയുടെ ചരിത്രമുണ്ട് ഖുർആൻ ഓതിക്കൊണ്ടിരുന്നപ്പോ വീട്ടിൽ കെട്ടിയിരുന്ന ഒട്ടകവും കുതിരയൊക്കെ കടന്ന് ചാടാൻ തുടങ്ങി പേടിച്ചു വരണ്ടിറങ്ങി നോക്കി എന്തേ സംഭവം ഒന്നും കാണുന്നില്ല പിന്നേക്കും അകത്ത് കയറി ഓതാൻ തുടങ്ങി പിന്നെയും മൃഗങ്ങൾ കടന്ന് ചാടുന്നു അവസാനം ഖുറാനോതിൽ നിർത്തി പിറ്റേ ദിവസം ലഭിതങ്ങളുടെ മുമ്പിൽ ചെന്ന് അത്ഭുതത്തോടെ പറയുമ്പോൾ അള്ളാന്റെ റസൂൽ സല്ലിസ് തങ്ങൾ ചോദിച്ചത് സൂറത്താ ഓതിയെ റഹ്മാൻ മലക്കുകൾ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ചാടിയതാണെന്ന് ഇതാണ് ലൈ റഹ്മാൻ സുറത്ത് സ്വജത പാരായണം ചെയ്യണം ഇടയിൽ ചെയ്ത കൂലി കിട്ടുമ്പോൾ ഉലി കിട്ടുമ്പോളെ ചെയ്ത കൂലിയാണ് ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ യാസീൻ എന്തിനാ യാസീൻ ഓതി കെട്ട് ആ ചെയ്താൽ ആ ആയിക്ക് ഉത്തരമുണ്ട് ഈ സൂറത്തുകൾ നമ്മുടെ മാതാവ് പിതാവ് അവരൊക്കെ പാരായണം ചെയ്യുമായിരുന്നു അതുകൊണ്ട് നിന്റെ ആ കുടിൽ സ്വർഗമായി മാറി എന്നാൽ നിന്റെ കൊട്ടാരം പോലെയുള്ള വീട് എ സി റൂമ് എല്ലാം അള്ളാഹു നിനക്ക് തന്നിട്ടും സന്തോഷവും സമാധാനവും റഹ്മത്തും വറക്കത്തുമില്ലാതെ പോയത് എന്തുകൊണ്ട് നിന്റെ വീട്ടിൽ ഖുർആാനിരുന്ന് കരയുന്നത് കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നിങ്ങൾ പാരായണം ചെയ്യും ഖുർആാൻ നിങ്ങൾ നല്ലവരാകെ നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ മക്കൾ വളരുന്നത് നിങ്ങളുടെ ഭാര്യമാർ വളരുന്നത് ഒരു മനുഷ്യനും വീട്ടിൽ നിയമങ്ങൾ ഉണ്ടാക്കണം നിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് നീ അപ്പോൾ നിന്റെ വീട്ടിലെ ചില കാര്യങ്ങൾ അതിനാദ്യം നമ്മൾ നേരെയാകണം നമ്മൾ നേരെയായാലല്ലേ നമ്മുടെ ഭാര്യ നമ്മളെ കണ്ടുപിടിക്കൂ ആ പെണ്ണ് നന്നായാലല്ലേ മക്കൾ നന്നാകത്തുള്ളൂ ഖുർആൻ ഓതുന്ന വീട്ടിലകത്ത് നിർബന്ധമാക്കണം അല്ലാതെ സീരിയും സിനിമയും മാത്രമാകരുത് ഇതൊക്കെ പാവ തെറ്റാണെന്നറിയാം പക്ഷെ നമ്മൾ അതിന് കൊടുക്കേണ്ട സ്ഥാനമൊന്നും അതൊന്നും ദീനൊന്നും വീട്ടിലകത്ത് ഇല്ലാതെ പോകുന്നു അള്ളാഹു നമ്മളെ കാത്തുരുഷിക്കുമാറാകട്ടെ തെറ്റുകൾ തിരുത്തണം പിതാവ് ഭർത്താവ് തെറ്റുകൾ തിരുത്തണം നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു കരുണ കാണിക്കാത്ത അള്ളാഹു സംസാരിക്കാത്ത മൂന്ന് വിഭാഗം ഉണ്ടെന്നാണ് ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവനാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്നെ കുറിച്ച് നല്ലത് പറയണം സഹോദര ലബിധങ്ങൾ പറഞ്ഞില്ലേ സല്ലാഹു അലൈഹി വസ്ല്ലം ലബിതങ്ങൾ പറയുക ഒരാൾ മരണപ്പെട്ടു ഒരാൾ മരണപ്പെട്ടു ആ മരണപ്പെട്ടു പോയ മനുഷ്യനെ കുറിച്ച് നാലു പേര് നല്ലതു പറഞ്ഞ അവന് സ്വർഗണ്ടെന്നാ പേര് പേര് ആ സ്വർഗമുണ്ടെന്നാണ് പറയേണ്ട നാട്ടുകാരല്ല നീ ചിന്തിക്ക് നീ നിന്റെ ഭാര്യ ചിന്തിക്കാര്യോ എന്റെ ഇക്ക നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം നിസ്കരിക്കും എല്ലാ കാര്യങ്ങളും ദീനിന്റെ കാര്യങ്ങൾ മുറുകെ മുറുകൊടിക്കുന്ന ആളായിരുന്നു എന്ന് നമ്മുടെ ഭാര്യ നമ്മളെ കുറിച്ച് പറയണമെങ്കിൽ ആദ്യം നമ്മൾ നന്നാകണം അബനാമിൻമാ അള്ളാഹുബേ എൻ്റെ ഭാര്യയെ നന്നാക്കണം എൻ്റെ മക്കളെ നന്നാക്കണം അവരെ കണ്ണിന് കുളിർമയുള്ളവരാക്കണം അള്ളാഹുബേപ്പടച്ചുവനെ എനിക്ക് അവർക്ക് മാതൃകയാകുന്ന ഒരു ഭർത്താവാക്കി എന്നെ മാറ്റണേ അല്ല അവർക്ക് മാതൃകയാകുന്ന ഒരു വാപ്പയാക്കി എന്നെ മാറ്റണേ അല്ല അള്ളാഹുബേപ്പടച്ചുവനെ അവർക്ക് ഇമാമ നിൽക്കാൻ അർഹതയുള്ള ആളാക്കി എന്നെ മാറ്റണേ അല്ല എന്നതും ആ ചെയ്യണമെന്നാൽ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അതിന് കൊടുക്കേണ്ട സ്ഥാനവും മഹത്വമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ദുനിയാവും ആഹ്റവും അള്ളാഹു വെളിച്ചമാക്കി തരും അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവർ അതുകൊണ്ട് അലഹമില്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആം പാരായണം ചെയ്യുക അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക കളിയും തമാശകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെ പറയുന്ന ജീവിക്ക് നമ്മുടെ വീട്ടിലേക്ക് ദീൻ കൊണ്ടുപോവാ കൊണ്ടുവന്നാൽ ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് സന്തോഷമുള്ള ജീവിതവും നല്ല മരണവും അല്ലാഹു നൽകും അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞാൻ നിർത്തുകയാണ് പ്രത്യേകമായി ഞാൻ നിർത്തുകയാ ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം നമ്മൾ അള്ളാഹിബനെ ഭയന്ന് ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാ തയ്യാറാകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദര നീ നിന്റെ വീടിനകത്ത് കുർആാനോ നിർബന്ധമാക്ക് നല്ല കാര്യങ്ങൾ നീ നിർബന്ധമാക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ നിന്റെ വീടിനകത്ത് നിർബന്ധമാക്ക് നീ എന്നിട്ട് അള്ളാഹിബനെ ഭയന്ന് ജീവിക്കു അങ്ങനെ നീ അള്ളാ ഭയന്ന് ജീവിച്ചു നിനക്ക് തരുന്ന ഒരു മരണം ഞാൻ പറഞ്ഞുതരാ എന്റെ വായിച്ചു നോക്ക് ഇന്ന് അള്ളാനെ കുറിച്ച് ആർക്കും ഒന്നും പരിചയമില്ല അല്ലാൻ ഒന്നും ആർക്കും പേടിയില്ല എന്നാ പണ്ടത്തെ കള്ളുകുടിയന്മാർക്ക് പോലും ദീനിനെ കുറിച്ച് വല്ലാത്ത അറിവായിരുന്നു ഇന്നത്തെ പോലൊന്നുമല്ല ഉമർദി അള്ളാഹുത്തലഹുബിന്റെ കാലഘട്ടത്തിൽ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കും മൃദങ്ങള് മൃതങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് വീടിനകത്ത് നിന്നിട്ട് പാട്ട് പാട്ടുപാടിക്കൊണ്ടിരിക്കുക അന്നത്തെ കള്ളുകൂടി എൻ്റെ അറിവ് ചിന്തിച്ചാൽ മതി ഇന്നത്തെ പോലൊന്നുമല്ല നമ്മൾ ഏജ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കാലഘട്ടം നിങ്ങൾ ചിന്തിക്കുമോ നിബിതങ്ങളുടെ കാലഘട്ടം മൃതങ്ങളുടെ കാലഘട്ടം അന്നൊരു വീടിനകത്ത് ഒരാൾ കള്ള് കുടിച്ചിട്ട് നിന്ന് പാട്ട് പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ മൃതങ്ങൾ ആ വീട്ടിലേക്ക് കയറിച്ചൊന്നു ആ മനുഷ്യന്റെ കൈകാലി വരയ്ക്കാൻ തുടങ്ങി ഉമ്മർ ആ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിരിക്കും ആ മനുഷ്യൻ ധൈര്യത്തിൽ പറഞ്ഞു ഖലീഫ ഉമർ തങ്ങളെ ഞാൻ ചെയ്തത് തെറ്റാ കള് കുടിച്ചു പാവ ഓക്കെ ഞാൻ ഒരു തെറ്റേ ചെയ്തുള്ളൂ നീ മൂന്ന് തെറ്റ് ചെയ്തു ആ കുടിയൻ ഖലീഫയായ ഉമർ തങ്ങളോട് പറയുകയാ ഞാൻ കള്ളു കുടിച്ചു എന്ന് പറഞ്ഞ ഒരു തെറ്റേ ചെയ്തുള്ളൂ നീയോ മൂന്ന് തെറ്റ് ചെയ്തു എന്താ ഒന്നാമത്തെ തെറ്റ് എന്റെ വീടിന്റെ മതിൽ ചാടി രണ്ട് ഒളിഞ്ഞു നോക്കി വീടിനകത്തേക്ക് മൂന്ന് അനുവാദമില്ലാതെ വീടിനകത്ത് കയറി വന്നു മൂന്ന് പാപമാണ് നിങ്ങൾ ചെയ്തത് ഞാൻ ഒന്നേ ചെയ്തത് നോക്കി അതാണ് അന്നത്തെ കള്ളുകൊടിയൻ്റെ അവസ്ഥ അപ്പം ഉമൃതങ്ങൾ ഒരിക്കൽ രാത്രി ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു വീടിനകത്ത് ഉമ്മയും മകളും കൂടെ വഴക്കുകൂടുകയാണ് രണ്ടുപേരും കൂടെ കൂടുന്നുണ്ട് ഉമൃതങ്ങൾ ആ വീടിന്റെ പരിസരത്ത് പോയി ഒളിഞ്ഞു നോക്കാൻ പോയതല്ല ഇങ്ങനെ പോയപ്പോൾ വഴക്കുകൂടിയ എന്താന്ന് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു ഉമ്മ മകളോട് പറയുന്നു പാലിനകത്ത് വെള്ളം കലർത്താൻ അപ്പം മകള് പറയുക ഇത് ചതിയ ഇത് വഞ്ചനയാ ഇത് പാവ ഞാൻ ചെയ്യൂല ചെയ്യടി വെള്ളം കാലത്ത് വീണ്ടും ഉമ്മ നിർബന്ധിക്ക അപ്പൊ മകൾ അപ്പൊ ഖലീഫ ഉമറാണ് രാജ്യം ഭരിക്കുന്നത് അറിഞ്ഞ നമ്മളെ പിടിച്ച വലിയ ശിക്ഷയാ അപ്പൊ ഉമ്മ മകളോട് പറയുക ഉമ്മർ വീടിനകത്ത് കിടന്ന് ഉറങ്ങുക നീ പാലി വെള്ളം കാലത്ത് ഉമർ അങ്ങനെ അറിയാനാ അപ്പൊ ആ പെൺകുട്ടി ഉമ്മാനോട് ചോദിക്കുന്നു ഉമ്മ ഉമർ ഉറങ്ങുകയായിരിക്കും ഉമർ അറിയുന്നില്ലായിരിക്കും അല്ല ഉമ്മ ഞാൻ കലർത്തൂല്ല ഉമ്മ പടച്ച റബ്ബ് കാണുന്നുണ്ട് അത് അന്നത്തെ കുട്ടികൾ മൃതങ്ങളുടെ കണ്ണ് നിറഞ്ഞു രാവിലെ സുബഹി കഴിഞ്ഞ ഒരാളെ ആ വീട്ടിൽ പറഞ്ഞു വിട്ടു ആ കുറിച്ച് അന്വേഷിക്കാൻ അങ്ങനെ ഒരാൾ ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ കുട്ടി എത്തീമാണ് അവർ പാലിൽ വെള്ളം കലർത്തുന്നവരൊന്നും അല്ല ആകെ ഉള്ളത് ഒരൊട്ടകം ആ ഒട്ടകത്തിന്റെ പാല് കൊടുക്കലാണ് അവരുടെ വരുമാനം ഒട്ടകം കുറേ ദിവസമായിട്ട് പാലില്ലാത്തത് കാരണം ആ വീട് പട്ടിണിയില അങ്ങനെ ഒരു ദിവസം ഒരല്പം പാല് കിട്ടിയപ്പോൾ ഉമ്മ പറഞ്ഞു ഇത്തിരി വെള്ളം കലർത്തി കൊടുക്ക് വല്ലതും തിന്നാൻ കിട്ടുമല്ലോ എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അപ്പോഴാണ് ആ മകള് പറയുന്നത് അമ്മ കാണുന്നുണ്ടെന്ന് മൃതങ്ങളെ നേരെ വീട്ടിൽ ചെന്നു എന്നിട്ട് രണ്ട് ആൺമക്കളെ വിളിച്ചു ഖലീഫയ ഒരു രാജ്യത്തിന്റെ പ്രസിഡൻറ്റാ മൃതങ്ങളെ വീട്ടിൽ ചെന്നിട്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ ഞാനൊരു നല്ല പെൺകുട്ടിയെ കണ്ടു എനിക്ക് വിവാഹം കഴിക്കണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് തന്നെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പ്രായമായത് കാരണം പറ്റൂല്ല ആ പെണ്ണിന് പണമില്ല എത്തീമാണ് വലിയ സമ്പത്തില്ല കുടുംബമില്ല ഒരു പാവപ്പെട്ട പെൺകുട്ടിയാ പക്ഷെ അള്ള ഉണ്ട് ഹൃദയത്തിനകത്ത് ആ പെണ്ണിന് ഹൃദയത്തിനകത്ത് അല്ലയുണ്ട് ചോദിച്ചതാരാ രാജ്യത്തിന്റെ ഭരണാധികാരി മൃതങ്ങൾ ചോദിച്ചു മക്കളെ നിങ്ങളിൽ ആരാടാ കിട്ടുന്നത് ആ പെണ്ണിനെ മൃതങ്ങളുടെ മകം പറഞ്ഞു എനിക്ക് വേണം പണമില്ലെങ്കിലും തറവാടിത്തരമില്ലെങ്കിലും കൊട്ടാരമില്ലെങ്കിലും അള്ള ഉണ്ടോ എനിക്ക് വേണോന്ന് അങ്ങനെ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക് മഹാനായി ഉമറുബു അബ്ദുൽ അസീസ് മഹാൻ അവറുകളുടെ ചരിത്രം നിങ്ങൾ വായിക്ക് മരിക്കാൻ സമയമായി അബ്ദുൽ അസീസ് സമയമായിടുത്തെന്ന് മനസ്സിലായപ്പോൾ കുളിച്ചു നേരെ പോയിട്ട് അങ്ങോട്ട് കിടന്നു ബെഡ്റൂമിനകത്ത് കയറി ചെന്നിട്ട് കിടക്കുകയാണ് എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമയെ വിളിക്കുന്നു ഫാത്തിമാ

പോകാ സമയമായി ഫാത്തിമ ഫാത്തിമയോട് യാത്ര പറയുകയാണ് ഭാര്യയോട് പൊരുത്തം ചോദിക്കുകയാണ് ഭാര്യയോട് വസീയത്തുകൾ ചെയ്യുകയാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടുമിങ്ങോട്ടും സംസാരിക്കുകയാണ് പഠിച്ചവനെ എല്ലാം പറഞ്ഞു കടിഞ്ഞപ്പോ അബ്ദുൽ അസീസ് ചോദിക്കുന്നു ഫാത്തിമാ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ പടച്ചവനെ അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ മിണ്ടാതെ നിന്നപ്പോ അബ്ദുൽ അസീസ് പറയുന്നു ഫാത്തിമ എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടക്ക് എന്റെ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ട് നീ വാതലടയ്ക്കു ഫാത്തിമ ഫാത്തിമ ചോദിക്കുന്നു നിങ്ങളുടെ അവസാനത്തെ സമയമാണ് ഈ സമയത്ത് ഞാൻ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ നിങ്ങൾ ലോകത്തോട് വിടപറയാ പോകുകയാണല്ലോ ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണ് എന്തിനാണ് എന്നെ പുറത്തിറക്കുന്നത് ആ സമയത്ത് ഉമർബുന അബ്ദു ലസീസ് പറയുകയാ സി വലച്ച ഫീമ മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നുണ്ട് ഫാത്തിമ അതിഥികൾ വരുന്നു ഫാത്തിമ അതിഥികൾ വരുന്നു ഫാത്തിമ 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 എത്രയും പെട്ടെന്ന് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവിന്റെ ബെഡ്റൂമിന്റെ വാതലടച്ച് പുറത്തിറങ്ങുകയാണ് സമാധാനമില്ല സമാധാനമില്ല തന്റെ ഭർത്താവ് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാള്

i ോട് തന്റെ റൂഖു പിടിക്കാൻ പറഞ്ഞ് സ്വീകരിക്കുകയാണ് കണ്ടങ്ങൾ നിറയുകയാണ് തന്റെ ഭർത്താവ് എന്താ പറയുന്നതെന്ന് നോക്കുമ്പോ ഉമറുബന് അബ്ദുൽസ് തങ്ങള് റൂഖു പിടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാമതായിട്ട് പറയുന്നതുണ്ടെന്നറിയോ

للذين لا يريدون علوا في الأرض ولا فصادا والعاقبة للمتقين ഹുവിന്റെ വിശുദ്ധമായ കുറു ആ നല്ല മരണമുള്ളത് മുത്ത നല്ല മരണമുള്ളത് ഫാത്തിമയുടെ കൈകാലുകൾ വരയ്ക്കുകയാടു തൻ്റെ പ്രിയതമനു മുഖത്തേക്ക് തുണിയെടുത്തിടുകയാട് ലാ ഇല്ലല്ലോ

അബ്ദുൽ അസീസ് മുഴുവനും കാണാമെന്നു ജനാസ ജനാസ കഫം പൊതിഞ്ഞു നിസ്കരിച്ചു ും കാണാമി മണ്ണിനകത്ത് ഇറക്കി വെച്ചു മയ്യത്ത് നമസ്കാരം കഴിഞ്ഞപ്പോ നമസ്കാരം കഴിഞ്ഞപ്പോൾ മുഴുവനും ഒരുമിച്ച് കൂടുകയാട്ക്കിയവര് മുഴുവനും ഒരുമിച്ച് ഒരാൾ പോലും പിരിഞ്ഞു പോകുന്നില്ല എല്ലാവരും ചർച്ചയായി എല്ലാവരും അടക്കാമെന്നവരും മുഴുവനും പറയുകയാണ് അസുറാലിനോട് സലാം പറഞ്ഞു പറ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു മയ്യത്ത് കുളിപ്പിച്ചവരും മയ്യത്ത് ചുമന്നവരും മയ്യത്ത് പൊതിഞ്ഞവരും ഖബറടക്കാൻ കൂടിയവരും എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമാ എന്തൊരു മരണമല്ല എന്തൊരു മരണത്തെക്കാം വന്നവര് മുഴുവനും പള്ളിയുടെ മുമ്പിൽ നിന്ന് വല്ലാത്ത ചർച്ചയായി അവസാനം അങ്ങനെ ഒരു തീരുമാനമെടുത്തു എല്ലാവരും തിരിച്ചു പോവുകയാണ് അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നു ആ മയ്യത്തടക്കാം വന്നവര് മുഴുവനും അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നിട്ട് ചോദിക്കുന്നു ഫാത്തിമാരാണ് ണെന്നറിയാ നീ വല്ലാത്ത ഭർത്താവ് മരിച്ചതിന്റെ നീ ഇതുകയാണെന്നറിയാ ഫാത്തിമ ഞങ്ങൾ നിന്നെ വേദനിപ്പിക്കാനല്ല നിന്നെ സങ്കടപ്പെടുത്താനല്ല ഈ നാട് മുഴുവനും നിന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുന്നത് ഒരേ ഒരു കാര്യം അറിയണം ഫാത്തിമാ ഒരേ ഒരു

ിലെ മനോഹരമായ ആയത് മതാമുത്തീങ്ങൾക്കാണ് നല്ല മരണം കിട്ടുന്നതെന്ന ആയത്വ പാരായണം ചെയ്തു പറഞ്ഞു നിന്റെ ഭർത്താവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു നിന്റെ ഭർത്താവിന്റെ ശരീരം സുഗന്ധമായിരുന്നു ഫാത്തിമ ഇതുപോലെ ഒരു മരണം ഞങ്ങൾക്കും വേണം ഫാത്തിമ ഇതുപോലെ ഞങ്ങൾക്കും മരിക്കണം ഫാത്തിമ അതുകൊണ്ട് നിന്റെ ഭർത്താവിന് അല്ലാഹു ഇതുപോലെ ഒരു മരണം കൊടുക്കാർ കാരണമെന്തേ നിന്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്ന് പറഞ്ഞു തരുമോ നിന്റെ ഭർത്താവിന് അല്ലാഹു ഇങ്ങനെ ഒരു മരണം കൊടുക്കാറ് നിന്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്ന് പറഞ്ഞു തരുമോ ഫാത്തിമയെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഒരു നാട് മുഴുവനും വീടിന്റെ മുമ്പിൽ വന്നു പറയുമ്പോ

പറയുകയാര്യ പറയുകയാണ് അബ്ദുൽ അസീസ് എൻ്റെ ഭർത്താവ് ജനങ്ങളിൽ ഒരുപാട് നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് സതക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് ദിക്കറ് പറയുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് നന്മ ചെയ്യുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല എന്നൊന്നും പറയൂല എന്റെ ഭർത്താവിനല്ലാകൂ ഒരു നല്ല മരണം കൊടുക്ക ഒരേ ഒരു കാരണമേ ഉള്ളൂ ഒരേ ഒരു കാരണമേ ഉള്ളൂ ആ കാരണമെന്തെന്നറിയോ ലാക്കിന് വല്ലാ മാറത്തു അഹദനു അഹുഫലില്ല ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹിബിനെ കൊണ്ട് തന്നെയാണ് സത്യം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇന്ദുപര ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ പേടിയുള്ള വേറെ ഒരാള് എന്റെ ഭർത്താവിനെ പോലെ പേടിയുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാഹില്ലാതെ പറയുകയാണ് ഒരു ദിവസം രണ്ടുപേരെ കിടപ്പറകിലിരുന്ന് സംസാരിക്കുമ്പോ ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറകിലിരുന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളന്നു പറഞ്ഞു പെങ്ങളെ പറഞ്ഞപ്പോ സുമ്മീ സീസിന്റെ കണ്ണ് നിറയുകയാ നരകം പറഞ്ഞ മരണം പറഞ്ഞപ്പടല്ല കബറ് പറഞ്ഞപ്പടല്ല മസറ പറഞ്ഞപ്പടല്ല സിറാത്ത് പറഞ്ഞപ്പടല്ല എന്നൊന്നു പറഞ്ഞപ്പോ എന്റെ ഭർത്താവിരുന്ന് കരയുകയാ ഭർത്താവിരുന്ന് <melodicolo> കരയുകയാ <melodicolo> <melodicolo>